കൗതുകം തോന്നി അക്വേറിയത്തിലിട്ടാൽ എങ്ങനെ ഇരിക്കുമെന്നറിയാൻ വേണ്ടി കൊണ്ടുവന്നിട്ടതാണ്. നമ്മൾ രാവിലെ എണീറ്റൊക്കെ വരുമ്പോഴത്തേക്കും വിളിക്കുമ്പോഴൊക്കെ അടുത്തേക്ക് വരാറുണ്ട്. വളർത്തി വലുതാക്കുമ്പോൾ നമുക്കതിനെ വിട്ട് കളയാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു റീസൺ കൊണ്ടാണ് ഇങ്ങോട്ടേക്ക് മാറ്റിയത്.
വീട്ടിലെ സ്വീകരണ മുറിയിൽ നാലടി നീളത്തിലും ഒന്നരയടി വീതം ഉയരവും വീതിയുമുള്ള അക്വേറിയത്തിൽ കരിമീൻ കുഞ്ഞുങ്ങളെ വളർത്തുക. ശേഷം അക്വേറിയത്തിൽ നിക്ഷേപിച്ച കരിമീൻ കുഞ്ഞുങ്ങളെ പകുതിയോളം വലിപ്പം എത്തുമ്പോൾ പ്രത്യേകം തയ്യാറാക്കിയ ജലാശയത്തിലേക്ക് മാറ്റുക. കരിമീൻ കുഞ്ഞുങ്ങളെ കായലിൽ നിക്ഷേപിച്ചിട്ടും വേണ്ടത്ര നേട്ടമുണ്ടാക്കാൻ കഴിയുന്നില്ലെന്ന ആക്ഷേപത്തിനിടെയാണ് അക്വേറിയത്തിലെ വിജയഗാഥയുമായി അഭിരാമിയും കുടുംബവും കടന്നുവരുന്നത്. കരിമീൻ കൃഷിയിലെ സാധ്യതകൾ ജനശ്രദ്ധയിലെത്തിക്കാൻ പുത്തൻ കണ്ടെത്തലുമായി നിയമബിരുദധാരിയായ അഭിരാമി എത്തിയിരിക്കുന്നു. മുഹമ്മ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ പുത്തനങ്ങാടി ആനേക്കാട്ട് വീട്ടിൽ വിശ്വനാഥൻ തിരുമേനിയുടെ മകൾ അഭിരാമിയാണ് വേറിട്ട പ്രവർത്തനത്തിലൂടെ ശ്രദ്ധേയയാകുന്നത്.
ചെറുപ്പം തൊട്ടേ വീട്ടിൽ മീനുകൾ ഉണ്ടായിരുന്നു. ഒരു മൂന്നാം ക്ലാസ് തൊട്ടേ വീട്ടിൽ അക്വേറിയം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് മീനെ വളർത്തിയാണ് ശീലം. അത് കണ്ടാണ് ഞങ്ങൾ വളർന്നതെല്ലാം. അങ്ങനെ ഇവിടെ ഞങ്ങൾ അക്വേറിയം സെറ്റ് ചെയ്ത സമയത്ത് മീനെ മേടിക്കാനായിട്ട് ഫിഷ് ഹാച്ചറി പോയ സമയത്ത് അവിടെ വെച്ചിട്ടാണ് ഈ കരിമീൻ കുഞ്ഞുങ്ങളെ കാണുന്നതും ഒരു കൗതുകം തോന്നി അക്വേറിയത്തിലിട്ടാൽ എങ്ങനെ ഇരിക്കുമെന്നറിയാൻ വേണ്ടി കൊണ്ടുവന്നിട്ടതാണ്. പിന്നീട് അത് വളർന്ന് വലുതായ വഴിക്ക് ഞങ്ങളത് നമുക്കത് അക്വേറിയത്തിൽ കുറേ നാൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ കൊണ്ട് അതിനെ സ്വിമ്മിംഗ് പൂളിലേക്ക് മാറ്റുക. മറ്റ് മീനുകളുണ്ട്, ഗോൾഡ് ഫിഷ് തുടങ്ങിയ വെറൈറ്റി മീനുകളുള്ളതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടായാലോ എന്ന് വിചാരിച്ചുകൊണ്ട് സ്വിമ്മിംഗ് പൂളിലേക്ക് മാറ്റി. ഇപ്പം ഓർത്ത സമയത്ത് നമുക്കൊരു സ്വിമ്മിംഗ് പൂള് സ്വിമ്മിങ് ചെയ്യാൻ മാത്രമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആ സമയത്ത് അപ്പം എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തുകൂടാ എന്ന് ഓർത്തുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് മാറ്റിയത്. നമുക്കതിനെ വളർത്തി വലുതാക്കുമ്പോൾ നമുക്കതിനെ വിട്ട് കളയാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു റീസൺ കൊണ്ടാണ് ഇങ്ങോട്ടേക്ക് മാറ്റിയത്. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു പത്തഞ്ഞൂറോളം കരിമീൻ കുഞ്ഞുങ്ങൾ ഈ പറയുന്ന നമ്മുടെ സ്വിമ്മിംഗ് പൂളിൽ ഉണ്ട്.
അക്വേറിയത്തിൽ അലങ്കാര മത്സ്യങ്ങൾക്കൊപ്പമാണ് കരിമീൻ കുഞ്ഞുങ്ങൾ വളരുന്നത്. അക്വേറിയത്തിലാകുമ്പോൾ വളർച്ചയുടെ ഓരോ ഘട്ടവും കൗതുകത്തോടെ നിരീക്ഷിക്കാനാകും.
ഇതാണ് എൻ്റെ അക്വേറിയം. നമ്മൾ ഇതിനകത്ത് ഒരു ആറ് കരിമീൻ കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ കൊണ്ടുവന്നിട്ടതാണ്. വളരെ പൊടിയായിരുന്നു. അപ്പോൾ ഏകദേശം ഈ ഒരു വലിപ്പമൊക്കെ ഉള്ളപ്പോൾ കൊണ്ടുവന്നിട്ടതാണ്. അത് പിന്നീട് വളർന്ന് വലുതായാണ് ഏകദേശം ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ നമ്മൾ മറ്റ് ഫിഷസിനെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഗോൾഡ് ഫിഷ് ഉണ്ട്, കാർപ്പുണ്ട് നമുക്ക്, പിന്നെ റെഡ് ക്യാപ്പ്, ഒരു ചെറിയ ഗൗര കിടപ്പുണ്ട്, ഏഞ്ചൽ ഫിഷും എല്ലാം കിടപ്പുണ്ട്. എന്തോ ഭാഗ്യത്തിന് നമുക്ക് ഇതേപോലെ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. എല്ലാം കൊണ്ടുവന്നിട്ട പോലെ തന്നെ അങ്ങനെ പോകുന്നുണ്ട്. വലിപ്പം വെച്ച് വരുന്നുണ്ട്. നമ്മളിപ്പം കരിമീനുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓവറായിട്ട് വലിപ്പം വെച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതേ ടാങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അപ്പം ആ സമയത്ത് നമ്മൾ മാറ്റാറാണ് പതിവ്.
വെള്ളം ശുദ്ധീകരിക്കുന്നതിനുള്ള പ്രത്യേകം സംവിധാനവും ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. അക്വേറിയത്തിന് സമീപം എത്തുമ്പോൾ തന്നെ മറ്റു മത്സ്യങ്ങൾക്കൊപ്പം കരിമീൻ കുഞ്ഞുങ്ങളും തീറ്റയ്ക്കായി ഓടിയെത്തുമെന്ന് അഭിരാമി പറയുന്നു.
പൊതുവേ നമ്മൾ കരിമീനുകളെ കാണുമ്പോഴാണെങ്കിലും ഒന്നും അത്ര കണ്ട് ഇണക്കമുള്ള ഒരു ജീവിയായിട്ട് നമുക്ക് തോന്നാറില്ല. പക്ഷെ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ വളർത്തിയതിന് ശേഷം നമുക്ക് ഒരു അടുപ്പം നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ ചെറുപ്പം തൊട്ടേ വളർത്തുന്ന കൊണ്ടായിരിക്കാം ഇതുങ്ങൾക്ക് നമ്മളോടൊരു അടുപ്പമുണ്ട്. നമ്മൾ രാവിലെ എണീറ്റൊക്കെ വരുമ്പോഴത്തേക്കും വിളിക്കുമ്പോഴൊക്കെ അടുത്തേക്ക് വരാറുണ്ട്. ഇപ്പം ആൾക്കാരൊക്കെ വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ചൊക്കെ ഒന്ന് ദൂരത്തേക്കൊക്കെ നിൽക്കുന്നത്. എന്നാൽ പോലും ഇടയ്ക്കൊക്കെ നമ്മുടെ അടുത്തേക്കൊക്കെ ഓടി വരുന്നുണ്ട്. നമ്മൾ രാവിലെ എണീറ്റ് പൊതുവേ ഫുഡ് കൊടുക്കാനായിട്ടെല്ലാം വരുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ അടുത്തേക്ക് ഓടി വരും.
എൽ എൽ ബിക്കും എൽ എൽ എമ്മിനും അഭിരാമി ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയിരുന്നു. വീട്ടിൽ നേരത്തെ ഉപയോഗിച്ചിരുന്ന നീന്തൽക്കുളമാണ് കരിമീൻ കൃഷിക്കായി ഉപയോഗിക്കുന്നത്. തീറ്റയ്ക്കൊപ്പം സ്നേഹവും നൽകിയാണ് മത്സ്യകൃഷി നടത്തുന്നത്. ജലാശയത്തിന് അല്പം അകലെ എത്തുമ്പോൾ തന്നെ ആരാണ് വരുന്നതെന്ന് മത്സ്യങ്ങൾക്ക് അറിയാൻ കഴിയുമെന്ന് അഭിരാമി പറയുന്നു. വീട്ടുകാരാണ് വരുന്നതെങ്കിൽ മത്സ്യങ്ങൾ കൂട്ടമായി എത്തും. അപരിചിതരാണെങ്കിൽ അകന്നു നിൽക്കും. നടപ്പിന്റെ താളം ദൂരെ വെച്ച് തന്നെ മനസ്സിലാക്കാൻ മത്സ്യങ്ങൾക്ക് കഴിയുമെന്ന് അഭിരാമി പറയുന്നു.
ചെറുപ്പം തൊട്ടേ എനിക്ക് മൃഗങ്ങളെ ഒരുപാട് ഇഷ്ടമായിരുന്നു. നമ്മൾ കണ്ട മീനുകൾ മാത്രമല്ല, ഒരു പട്ടിക്കുട്ടിയുണ്ട്, കൂടാണ്ട് ഇതേപോലെ കുറച്ച് കിളികൾ ഉണ്ട്. റീസെൻ്റ് ആയിട്ടാണ് ആക്ച്വലി കിളികളെ ഞങ്ങൾ മേടിച്ചിട്ടുള്ളത്. ഒരു രണ്ട് മാസമേ ആയിട്ടുള്ളൂ. വെക്കേഷൻ സമയം കിട്ടിയപ്പോൾ വേണമെന്ന് ഒത്തിരി ആഗ്രഹിച്ച് മേടിച്ച് നമുക്ക് നോക്കാൻ ഇപ്പോഴാണ് കൂടുതൽ സമയം ഇതിനായിട്ട് കിട്ടിയത്. പിന്നെ നമുക്ക് കുറച്ച് കോഴികളുണ്ട്, താറാവുണ്ട്, ടർക്കിയുണ്ട്, ഗിനിക്കോഴി തുടങ്ങിയ വെറൈറ്റീസും ഉണ്ട്.
കരിമീൻ കുഞ്ഞുങ്ങളെ അക്വേറിയത്തിൽ വിജയകരമായി വളർത്താൻ കഴിയുമെന്നാണ് അഭിരാമിയും കുടുംബവും തെളിയിക്കുന്നത്. വീട്ടമ്മമാർക്ക് കൗതുകവും തൊഴിലവസരവും പ്രദാനം ചെയ്യാൻ അഭിരാമിയുടെ കണ്ടെത്തൽ ഉപകരിച്ചേക്കും.